നമസ്കാരം. kannur ജില്ലയിലെ പയ്യന്നൂർ കൈതപ്രത്ത് വെടിയേറ്റ് കൊല്ലപ്പെട്ടത് ബിജെപി പ്രാദേശിക നേതാവ്. കൈതപ്രം സ്വദേശിയും ഗുഡ്സ് ഓട്ടോ ഡ്രൈവറുമായ രാധാകൃഷ്ണനാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് രാത്രി 7:30യോടെയായിരുന്നു സംഭവം. കൊലപാതകത്തിൽ രാഷ്ട്രീയമില്ലെന്നും കുടുംബ പ്രശ്നങ്ങളാണെന്നും സൂചനയുണ്ട്. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. രാധാകൃഷ്ണന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലായിരുന്നു സംഭവം. കൊലപാതകമെന്നാണ് പോലീസ് നൽകുന്ന വിവരം. സംഭവത്തിൽ പെരുമ്പടവ് സ്വദേശി സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാൾക്ക് തോക്ക് ലൈസൻസ് ഉണ്ടെന്നും പോലീസ് പറയുന്നു. നിർമ്മാണ കരാറുകാരനാണ് സന്തോഷ്. സന്തോഷ് സമൂഹ മാധ്യമങ്ങളിൽ ചില മുന്നറിയിപ്പ് പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. ഇയാൾ ഈ പ്രദേശത്ത് തന്നെയുള്ള ആളാണ്. പന്നിയെ വെടിവെക്കുന്നതിനുൾപ്പെടെ ഉപയോഗിക്കുന്ന തോക്ക് ഉപയോഗിച്ചാണ് ഇയാൾ വെടിവെച്ചിരിക്കുന്നത്. സ്ഥലത്ത് പോലീസ് എത്തിയതായി പാണപ്പുഴ പഞ്ചായത്ത് അംഗം സുജിത് കടന്നപ്പള്ളി മാധ്യമങ്ങളോട് പറഞ്ഞു. സമീപത്തെ വോളിബോൾ കോർട്ടിൽ കളിക്കായിരുന്ന ആളുകളാണ് കെട്ടിടത്തിൽ നിന്ന് വെടിയൊച്ച കേട്ടതും വിവരം മറ്റുള്ളവരെ അറിയിച്ചതും. പോലീസ് എത്തിയപ്പോൾ കെട്ടിടത്തിന് പുറത്തായി ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത പെരുമ്പടവ് പഞ്ചായത്തിലെ അംഗമാണ് കസ്റ്റഡിയിലുള്ള ആളെന്ന് സുജിത് പറയുന്നു. കാട്ടുപന്നികളെ വെടിവെക്കുന്ന റെസ്ക്യൂ സംഘത്തിലെ അംഗമാണ് കസ്റ്റഡിയിലുള്ള ആളെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഇരുവരും തമ്മിൽ എന്തോ ഒരു തർക്കമുണ്ടായിരുന്നുവെന്നും പോലീസിൽ പരാതി നിലനിൽക്കുന്നതായിട്ടാണെന്നും പോലീസ് പറയുന്നു. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ഇഷ്ടിക നനയ്ക്കാനായി കുട്ടിയോടൊപ്പം എത്തിയപ്പോഴാണ് രാധാകൃഷ്ണനെ മദ്യലഹരിയിലെത്തിയ സന്തോഷ് വെടിവെച്ചത്. ഇത് കണ്ട് ഭയന്ന് കുട്ടി സംഭവ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടു. വീടിന് മുന്നിലെ ഗ്രൗണ്ടിൽ വോളിബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നവർ കുട്ടി ഓടിപ്പോകുന്നത് കണ്ട് അവിടേക്ക് എത്തി. ആ സമയത്ത് സന്തോഷ് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. പിന്നാലെ നടത്തിയ തെരച്ചിലാണ് സന്തോഷിനെ പിടികൂടാൻ സാധിച്ചത്.